ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് ഒരുമനയൂരിൽ യുവാവിനെ സംഘം ചേർന്ന് മാരകമായി കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി പിടിയിൽ. മണത്തല താഴത്ത് വീട്ടിൽ ഇരുപത്തി വയസ്സുള്ള വലിയോൻ എന്ന് വിളിക്കുന്ന അർഷാദിനെയാണ് ഗുരുവായൂർ എ സി പി പ്രേമാനന്ദകൃഷ്ണന്റെ നിർദ്ദേശാനുസരണം ചാവക്കാട് I S H O V V വിമലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തത്. തങ്ങൾപ്പടി സ്വദേശി പൊന്നേത്ത് വീട്ടിൽ ഇരുപത്തൊൻപത് വയസ്സുള്ള ഫതലുവിനാണ് കുത്തേറ്റത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി ഒരുമനയൂർ കമ്പനിപ്പടിക്കടുത്ത് വെച്ചായിരുന്നു സംഭവം. കുത്തേറ്റ യുവാവ് തൊട്ടടുത്തുള്ള പള്ളിയിലേക്ക് ഓടിക്കയറി രക്ഷപ്പെടുകയായിരുന്നു. അർഷാദ് ഉൾപ്പെടെ അഞ്ചു പേരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. തുടർന്ന് അക്രമി സംഘം തിരിച്ചു പോകുമ്പോൾ കോഴിക്കോട് ഭാഗത്തു നിന്നും വന്ന രണ്ട് യുവാക്കളെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ബൈക്ക് കവരുകയും ചെയ്തു. ഈ സംഭവത്തിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൃത്യം കഴിഞ്ഞ് ഒളിവിൽ പോകാൻ ശ്രമിക്കവെ അർഷാദിനെ മലപ്പുറം ജില്ലയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. വിവിധ സ്റ്റേഷനുകളിലായി പതിനഞ്ചോളം കേസിൽ പ്രതിയാണ് അർഷാദ്. കാപ്പ നിയമപ്രകാരം ആറുമാസം തടവിൽ കഴിഞ്ഞിരുന്ന പ്രതി ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് പുറത്തിറങ്ങിയത്. എസ് ഐമാരായ ശരത് സോമൻ, വിഷ്ണു എസ് നായർ, എ എസ് ഐമാരായ അൻവർ സാദത്ത്, ഷിഹാബ്, സീനിയർ സി പി ഒമാരായ അനീഷ് വി നാഥ്, മുജീബ് റഹ്മാൻ, സുബീഷ്, അരുൺ, സി പി ഒമാരായ ശിവപ്രസാദ്, രജിത് എന്നിവരും പ്രതിയെ പിടികൂടിയ പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നു. കേസിലുൾപ്പെട്ട മറ്റു പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചതായി പോലീസ് പറഞ്ഞു. ഇന്നു വൈകിട്ട് പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജ്വല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ്, ഒരുമനയൂർ.